ഇപ്പൊ
എന്താടാ?
ഇപ്പൊ മനസ്സിലാവും.
മിഷന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കണുണ്ട്.
ശിവാ, പ്രശ്നം എന്തുവാ?
എന്താ പ്രശ്നം?
എന്നാ ഞാൻ ഇങ്ങോട്ട് വന്ന് കേറി. ഓ, എന്തൊരു അടിപൊളി ദിവസം വരാനായിട്ട്.
നീ ഇന്ന് വരുന്ന് പറഞ്ഞപ്പോ തൊട്ടേ സിദ്ധുവളി ശിവമോൾ എത്തിയില്ലേ, ശിവമോള് എപ്പ വരും, ശിവമോള് എത്താറായില്ലേ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടല്ലേ? അന്വേഷിക്കുന്നുണ്ടായിരുന്നല്ലേ? ഞാൻ കണ്ടായിരുന്നു.
എന്താ?
നമ്മുടെ പ്രശ്നം എന്താണെന്നറിയോ?
എന്തുവാ?
ആ, ഈ വഴി കൂടെ പോകുന്നവരെ മുഴുവൻ വിളിച്ചേറ്റൊക്കെ വീട്ടിലിരുത്തും. എന്തോത്തിന്? ഒരു കാര്യമില്ല. അവരങ്ങ് വഴി കൂടെ പോയാ പോരെ, അവരങ്ങ് വിടണം. എന്തിനാണ് ഈ വീട്ടിനകത്ത് വിളിച്ചേറ്റിരുത്തുന്നത്? എന്തുവാണ് നിനക്ക്?
മെർലിൻ,
അയ്യോ,
എന്താ? യ്യോ!
എന്നെ പറ്റി ആയിരിക്കുമല്ലേ സംസാരം? ശിവയ്ക്ക് ഇതുവരെ എന്നെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ?
വേണ്ട കൊച്ച്. എന്താ ഒന്നാമതേ ഞാൻ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഇപ്പൊ ദൈവത്തെ ഓർത്ത് ആവശ്യമില്ലാത്തത് വിളിച്ച് പറയരുത് കേട്ടോ മെർലിനെ.
ഞാൻ പോണ്.
ஐயோ மெர்லின், போகாதே. அவ உன்னை பத்தி எல்லாம் சொல்லல, வேற ஏதோ விஷயம் சொல்லிட்டு இருக்கா.
എനിക്കെല്ലാം മനസ്സിലായി ആന്റി, ഞാൻ പോവാ.
എന്റെ പൊന്നു മെർലിൻ, ഇനി എന്റെ വാലിരിക്കണ കേക്കും കേട്ടാ. അവള് വേറെ എന്തിനെ പറ്റിയാണ് സംസാരിച്ചത്?
എന്റെ ചേച്ചി വീട്ടിൽ ഫുള്ള് പ്രശ്നമായിട്ടിരിക്കാന്ന്.
വീട്ടിലെന്ത് പ്രശ്നം?
സിദ്ധുവളിയും വീട്ടിൽ വന്നില്ലേ, അതാണ് പ്രശ്നം. ഇപ്പൊ ഡാഡി മമ്മീനെ കൊല്ലുന്ന് പറഞ്ഞ് നടക്കുക.
അതെന്തായിരുന്നു?
മമ്മി ഞാനും കൂടി പ്ലാൻ ചെയ്തിട്ടാ സിദ്ധുവളിയും വീട്ടിലേക്ക് വന്നേന്ന്.
ഓ,
അതെ, എനിക്ക് എല്ലാരും കൂടി അമ്മേനെ ഇല്ലാണ്ടാക്കരുത് പ്ലീസ്. അത് പറയാനാ ഞാൻ വന്നേ. ഞാൻ പോവാ.
ചേച്ചി അവിടെ നിന്നേ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ചേച്ചി ഒരു 5 മിനിറ്റ് കൂടെ നിന്നിട്ട് പോയാൽ മതി. ഞങ്ങളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
അതെന്തിനാണത്?
അത് ചില സമയം അങ്ങനെ.
ശരി, പോകുന്നില്ല. നിനക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറ.
എനിക്കൊന്നും പറയാനില്ല. ചേച്ചിക്ക് എന്താ പറയാനില്ലായിരുന്നോ? പറയച്ചി അത്.
അല്ല, അളിയൻ മെർലിന്റെ വീട്ടിൽ വന്നിരുന്നോ?
പിന്നല്ലാതെ നിന്റെ അളിയനെ പെണ്ണി ചോദിക്കാൻ.
എവനാ?
ആ,
ഒന്നും പറയണ്ട എന്റെ മോളെ, അവിടെ യുദ്ധസമാനമായ അന്തരീക്ഷമായിരുന്നെന്നാ പറഞ്ഞു കേൾക്കുന്നേ.
യുദ്ധോ? എന്ത് മെർലിനെ പറ്റിയത്?
ഞാൻ പറയാം. നമ്മുടെ അളിയനും അവളുടെ അന്തപ്പടിയും കൂടെ അല്ല, ഇവളുടെ ഡാഡിയും കൂടെ സംസാരിച്ചു. രണ്ടുപേരും കൂടെ അലമ്പായി. അവസാനം ഇവളുടെ ഫാദർ നമ്മുടെ അളിയനെ പിടിച്ച് തള്ളി. അളിയൻ എങ്ങാനോ അനങ്ങുവോ? അളിയൻ തിരിച്ച് തള്ളുവോ? അതാ കയ്യെ പിടിച്ചങ്ങോട്ട് നിൽക്കുക, തോണ്ടി.
തോന്നിന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇവളുടെ ഫാദർ പറന്നു പോയി.
നിനക്കറിയോ ശിവ, ആ പാനിക് അറ്റാക്കിന്ന് ഡാഡി ഇതുവരെ മാറിയിട്ടില്ല.
അതിൻ്റെ ഇടയ്ക്ക് അറ്റാക്ക് ഉണ്ടേ.
എടാ പാനിക് അറ്റാക്ക്. ഇന്ന് മീറ്റിങ്ങിന് പോയതിനു ശേഷേ 3 പ്രാവശ്യം മമ്മിയെ വിളിച്ച്.
എന്തിന്?
സിദ്ധുവളിയൻ വീട്ടിൽ വന്നതേ ഡാഡിനെ കൊല്ലാനാന്ന് പറയാൻ.
ഓഹോ, അപ്പൊ മൊത്തത്തില് അളിയൻ മതം പൊട്ടി നിക്കുവാണല്ലേ?
അളിയൻ മതം പൊട്ടി നിക്കണ.
എന്റെ ചേച്ചി ഇപ്പൊ തന്നെ ഒരുത്തന്റെ കവാലടിച്ച് പൊടിച്ചിട്ടാണ് അളിയൻ നിൽക്കുന്നത്.
ദൈവം ആരുടെ?
റോക്സിന്റെ.
ശിവുവിന്റെ അവനടിച്ചു പിടിച്ചാ?
ആ.
പൊളി. ഏ? അല്ല, അതങ്ങനെ ശരിയാവും? ശിവുവിന്റെ എല്ലാ കേസും അളിയനെ അറിഞ്ഞൂടല്ലോ.
അല്ലേ, ഇതെന്താ ഞാനും ആലോചിച്ചത്.
അല്ല, അങ്ങനെ പറയാൻ വരട്ടെ. ഞാനിടയ്ക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സിദ്ധുവിനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഷിബുവിന്റെ കാര്യങ്ങളൊക്കെ ശരി മൊത്തം ഒന്നും പറഞ്ഞിട്ടില്ല. ഇച്ചിരി.
ചിരി.
അല്ല, എന്നാലും സിദ്ധു അവനെ തല്ലാനുള്ള കാരണം?
എന്റെ ചേച്ചി, ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പൊ പുള്ളി എന്നെ കാത്ത് വഴിയിൽ നിപ്പുണ്ടായിരുന്നു.
നീ വരുന്ന കാര്യം അവനെങ്ങനെ അറിഞ്ഞു? നീ വിളിച്ചു പറഞ്ഞോ?
ശരിയാണല്ലോ, നീ വിളിച്ചു പറഞ്ഞ.
ഇല്ലടാ, ഞാൻ ദൂതയച്ച ഹംസത്തിന്റെ വീട്ടിൽ. നിനക്ക് വേറെ എന്തെങ്കിലും അറിയണോ? ഓ, ഞാൻ പോയി. ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു. പുള്ളി അത് എങ്ങനെ അറിഞ്ഞു? എന്നെ കാത്ത് വഴിയിൽ നിപ്പുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് എന്റെ അടുത്ത് കയറി സംസാരിക്കാൻ നോക്കി. ഞാൻ മാക്സിമം ഒഴിവാക്കി വിടാൻ നോക്കിയതാണ് ചേച്ചി, പറ്റിയില്ല. എന്റെ കയ്യിലൊരു മിഠായി ഉണ്ടായിരുന്നു. അപ്പൊ അതെങ്ങാണ്ട് തട്ടിപ്പറിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും അളിയൻ കണ്ടുകൊണ്ട് വന്നു. വിഷയമായി. കാരണം നോക്കി പോത്തി ഒരെണ്ണം പളക്കേന്നും പറഞ്ഞു കൊടുത്തു. റോക്സ് കറങ്ങി വീണു.
ഇതിപ്പോ വന്നു സിദ്ധുളിയൻ കേശുവിനേക്കാളും കഷ്ടായല്ലോ. ആളും തരവും നോക്കാണ്ട് ആൾക്കാരെ പഞ്ഞിക്കിടുക.
அதெல்லாம் விடுங்க, நான் ஒரு விஷயம் சொல்லட்டா? உங்களுக்கு நாரங்க வெள்ளம் எடுக்கட்டா?
ചത്താലും ചത്തില്ലെങ്കിലും നാളെ രാവിലെ 10 മണിക്ക് കനാൻഡിക്ക് ശവം അടക്കണം.